നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന കൃതി രചിച്ചതാര്? കെ തായാട്ട്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏത്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. ഗാന്ധിജിയുടെ കൂടെ ഉപ്പ് സത്യാഗ്രഹ യാത്രയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആര്? ഉത്തരം കാന്തിലാൽ. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്ത്? മണികർണിക. വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് എന്നായിരുന്നു? 1930 മാർച്ച് 12. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം ഏത്? അഞ്ചുതെങ്ങ് കലാപം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉളിയത്ത് കടവ്. ഗാന്ധിജിയുടെ സമരമാർഗം സത്യാഗ്രഹം. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഇത് ആരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. എത്ര ദിവസത്തെ യാത്രയ്ക്കു ശേഷമാണ് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത്? 24 ദിവസത്തെ. ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? ഉത്തരം ഡോക്ടർ ജോർജ് ഇരുമ്പയം. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? Winston Churchill. Gandhiji ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കീർത്തി മന്ദിർ. ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്ന്.
കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേരെന്ത്? ഉത്തരം മോനിയ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. കെ തായാട്ടിന്റെ യഥാർത്ഥ പേരെന്ത്? തായാട്ട് കുഞ്ഞനന്തൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആര്? കെ കേളപ്പൻ. 1857-ലെ വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത്? ഉത്തരം നാനാ സാഹിബ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏത്? ഉത്തരം മീററ്റ്. ഗാന്ധിജിയും അനുയായികളും ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് എവിടെ വെച്ച്? ദണ്ഡി കടപ്പുറത്ത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏത്? പയ്യന്നൂർ. ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? ഇർവിൻ പ്രഭു. അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഉത്തരം നാം ചങ്ങല പൊട്ടിച്ച കഥ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്? ഉത്തരം ആനി ബസന്റ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഒളിവിലിരുന്ന് റേഡിയോ പ്രക്ഷേപണം നടത്തിയതാര്? ഉഷാ മെഹ്ത്ത. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയതെന്ന്? 1809 ജനുവരി 11-ന്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു? Leo Tolstoy. Gandhiji നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് പോയ വർഷം ഏത്? ഉത്തരം 1888.
ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്കു തുടക്കം കുറിച്ചതാര്?
ജവഹർലാൽ നെഹ്റു. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ.
ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? പ്ലാസി യുദ്ധം. 1757-ലെ പ്ലാസി യുദ്ധം. മംഗൾ പാണ്ഡെയുടെ ജീവിതകഥ പറയുന്ന ചലച്ചിത്രം? Mangal Pandey the rising. Jawaharlal നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം അറിയപ്പെടുന്നത്? ശാന്തിവനം.
ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങളെന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം അണക്കെട്ടുകളെ.
ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം ഏത്? Tolstoy farm.
Nehru എത്ര വർഷം തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്? ഉത്തരം 17 വർഷം.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സർ പദവി ഉപേക്ഷിച്ച ഇന്ത്യൻ കവി ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. 1857-ലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്? VD Savarkar. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറൽ? C Rajagopalachari. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ഗാന്ധിജി ഡർബനിൽ സ്ഥാപിച്ച ആശ്രമത്തിന്റെ പേരെന്ത്? Phoenix settlement. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ രൂപം കൊടുത്ത സംഘടന? Natal Indian Congress. British ആധിപത്യത്തിനെതിരെ മലബാറിൽ 1921-ൽ നടന്ന കലാപം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം മാപ്പിള കലാപം. ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ച വർഷം? 1919. ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ച വർഷമേത്? 1925. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? അഹമ്മദ് നഗർ കോട്ടയിൽ. ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിനിടെ പഴശ്ശിരാജ കൊല്ലപ്പെട്ട വർഷമേത്? ഉത്തരം 1805.
പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Sardar K.M. Panikkar. Pazhassi സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി. മഹാത്മാവിന്റെ മാർഗം എന്ന കൃതി രചിച്ചതാര്? സുകുമാർ അഴീക്കോട്. ഗാന്ധിജി ആത്മകഥ എഴുതിയത് എവിടെ വെച്ചാണ്? ഉത്തരം യർവാദ ജയിലിൽ വെച്ച്. ഗാന്ധിജി വൈക്കം സന്ദർശിച്ച വർഷം ഏത്? 1925. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏത്? ഉത്തരം ഇന്ത്യയെ കണ്ടെത്തൽ. ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ ആരംഭിച്ച പത്രമേത്? Indian Opinion. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ അഞ്ചാം കേരള സന്ദർശനത്തെ. സത്യാഗ്രഹ മാർഗത്തിൽ വിജയിച്ച കേരളത്തിലെ ആദ്യ സമരം ഏത്? വൈക്കം സത്യാഗ്രഹം. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷമേത്? 1933. ഗാന്ധിജി ആദ്യമായി ജയിൽവാസം അനുഭവിച്ച വർഷം? 1908. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കൽ എന്ന നയത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയ പരിഷ്കാരം ഏത്? ഉത്തരം മിന്റോ മോർലി ഭരണ പരിഷ്കാരം. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? East India Company. പൊളിയുന്ന ബാങ്കിൽ നിന്നും മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ക്രിപ്സ് മിഷൻ. 1792-ൽ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്തതാര്? ഉത്തരം ടിപ്പു സുൽത്താൻ. ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റായിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശാ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശാ സമ്മേളനം. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ഏത്? 1793 മുതൽ 1797 വരെ.
ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഇർവിൻ പ്രഭു. ഏത് വർഷമാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? ഉത്തരം 1920. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടമേത്? 1800 മുതൽ 1805 വരെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏത്? Hunter commission. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള.